The game guys. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോണ ജി ടി ഫൈവ് ആണ് ഗൈസ്. തുപ്പൽ തെറിക്കുന്നുണ്ടാന്ന് നോക്കണ്ട, തുളച്ചളഞ്ഞേക്ക്. ജി ടി ഫൈവ് ആണ് കളിക്കുന്നത്. അതിൽ നമ്മളെ മൈക്കിളിന്റെ ക്യാരക്ടർ വെച്ചാണ് കളിക്കണേ. നമ്മളെ കുടുംബത്തിന് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ജി ടി ഫൈവിലോട്ട് പോവേൻ ഗൈസ്. എന്താണെന്ന് എൻ്റെ കുടുംബത്തിനെ പറ്റിയെന്ന് അറിഞ്ഞാൽ നമുക്ക് ഗെയിമിലോട്ട് പോകാം ഗൈസ്. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ guys. Like and subscribe guys. നേരെ ഗെയിമിലോട്ട് പോകാം ഗൈസ്. വേറെ ഒന്നും സംസാരിക്കാം, എനിക്ക് വേറെ ഒന്നും സംസാരിക്കില്ല. അപ്പോൾ ഗെയിമിലോട്ട് പോകും. ഓ തുടങ്ങി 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 തുടങ്ങി. ഓടാ ഗ്യാങ്സ്റ്ററിന്റെ
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തു.
ഓ വയലറ്റ് ആണോ? എടാ ഇത് മറ്റേ ഗ്യാങ് അല്ലേ കൊള്ളക്കാരൻ്റെ? എനിക്ക് അറിഞ്ഞൂടാ. ആ ബെൽബിറ്റി എന്താ വെൽവെറ്റ് വെൽവെറ്റ്
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി.
ഇവിടുത്തെ കാരണം അന്ന് എന്തോ എന്നാ അന്നൊക്കെ എനിക്ക് ഓർമ്മയില്ല. ഫാമിലി എൻ്റെ ഭാര്യ മക്കളൊക്കെ എവിടെ പോയി കണ്ടില്ലല്ലോ. ആ അമ്മന്റെ എടാ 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 എന്റെ ഭാര്യ പിടിച്ചു വെച്ചിരിക്കുന്നു. നാനുണ്ടോ നിനക്ക്? പിന്നെ നാനുണ്ടോ? എന്റെ തോക്കില്ലാതെ പോയി. തോക്കുണ്ടോ? തോക്ക് എന്നെ എടുക്കാൻ പോണം. ഡാൻസ് കളിക്കാൻ പറഞ്ഞോ? ആ ശരിയല്ല ശരിയല്ല, ഡാൻസ് കളിക്കാൻ പറയാൻ പാടില്ല. ഞാൻ മാത്രമേ പറയാവുള്ളൂ. അത് അത് തെറ്റാണ് ഗൈസ്. എൻ്റെ മകൻ എവിടെ നോക്കണം ഗൈസ്. അവന് ആരെങ്കിലും എടുത്ത് എന്താണെന്ന് നോക്കട്ടെ. എൻ്റെ മകൻ എവിടെ? മകൻ മകളെ ജമീ ഡാഡി എന്ന് വിളിക്കുന്നുണ്ട്. എവിടെടാ? അയ്യോ എൻ്റെ മോളെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നു ഗൈസ്. മോളെ ഞാൻ രക്ഷിക്കുന്നതാണ്. ഞാൻ വിടില്ല വിടില്ല എൻ്റെ മോള്. അവിടെ നിന്ന് കരയുന്നുണ്ടോ? തോക്കും വെച്ച് പേടിപ്പിക്കുന്നുണ്ടോടാ കൊച്ചു പിള്ളേർ തോക്ക്. അവർക്ക് വേണ്ട കളിക്കാൻ നാണുണ്ടോ പിന്നടുത്ത്? എടാ എന്തോ ഒരു ചവിട്ടിക്കൊല്ലാണ് സൗണ്ട് ഗൈസ്. എന്താണ് അറിയണ്ട? ആരോ ചവിട്ടിക്കൊള്ളുന്നു. യാ തന്റെ എന്തോ ഗൈസ്. എൻ്റെ മോനെടുത്ത് പുതയ്ക്കുന്നുണ്ട്. അവന് തന്നെ രണ്ടിലൊന്ന് കിട്ടണ്ടായിരുന്നു. അവന് കിട്ടണം. രണ്ടൊന്ന് ചവിട്ട് കിട്ടിയേ പറ്റൂ. ഞാൻ അടിച്ചിട്ട് അവനെ തിരിച്ചടിച്ചു വന്ന് അവൻ്റെ അവന് കിട്ടണം. അതിൽ നിന്നും കുഴപ്പമില്ല, ഭയങ്കര സാധനമുണ്ട്. ഞാൻ നേരെ ഗെയിം എന്നെ പോരാ. അവിടെ വേറെ ഇവരെ രക്ഷിക്കണം. ഓക്കെ, അവൻ്റെ വൈഫ് വന്നു. അവൻ കണ്ടില്ല, അവൻ കണ്ടില്ല ഗൈസ്. അവൻ കണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ കൈ നോഞ്ചനം. പോടോ കയറിപ്പോടോ പോടോ. ഓക്കെ ഓക്കെ, മെൽടൗൺ എന്ന് പറയുന്ന ഒരുത്തൻ ഗൈസ്. അത് കായ്ക്കുന്നില്ല. I T plus content ആണ് ഗൈസ്. ഓക്കെ, നമ്മളെ വെളി വന്നു. ഇവന്മാര് പോകുമ്പോ നമുക്ക് ഇവരെ പിറകെ ഇട്ട് പിടിക്കാം ഗൈസ്, അതാണ് നല്ലത്. എന്റെ മോളെല്ലാം വെടിവെച്ച ഇതിന്റെയൊക്കെ തല ഞാൻ വെട്ടും. എന്റെ കാർ എടുത്തോണ്ട് പോയിക്കോട്ടെ, ഇവന്റെ പറത്ത കാർ എടുത്തോണ്ട് പോകാൻ ആര് പറഞ്ഞ്? കോടിയിൽ മുടക്കി ഞാൻ കാർ വാങ്ങിച്ചിരിക്കുന്നു, അതെടുത്തോണ്ട് പോകാതെ അവന്റെ പത്തക്കാരെ കയറി പോന്നു. നാണുണ്ടോ? നാണുണ്ടോ? എല്ലായിടത്തും പോകുമ്പോ നാണുണ്ടോ എന്ന് ചോദിക്കണം ഗൈസ്. അവർക്ക് നാണം ഇല്ലാത്തോണ്ട്. അവിടെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഫാമിലിയൊക്കെ തട്ടിക്കൊണ്ട് നമുക്ക് രക്ഷിച്ചേ പറ്റൂ. പോയാ പോയി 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 പോയി. ഇവിടെ gang location has been traced. Okay, ഇവിടെ ഇതില് ഇവിടെ ഗ്യാങ് ഗ്യാങ്ങിന്റെ ഓ ഓക്കെ ഓക്കെ ഇത് തന്നെ. ഇതൊക്കെ പുറത്താണല്ലോ, ഇത്രയും കിലോമീറ്റർ ഉണ്ടോടാ? അയ്യോ, എന്റെ കാർ എടുത്തോണ്ട് ഞാൻ ഇവിടെ വന്നു. ഇനി ബോട്ടിൽ പോകാം, നമ്മളെ പ്രൈവറ്റ് ബോട്ടുണ്ട് ഇവിടെ. പിന്നെ അല്ല, നമ്മളാരാ? എന്റെ ഫാമിലി തട്ടിക്കൊണ്ടേ അവിടെ അങ്ങ് പോണല്ലേ ഗൈസ്. നമുക്ക് അങ്ങ് പോയി അവരെ രക്ഷിച്ചിട്ട് വരാം. എടാ എടാ എന്റെ ബോട്ട്, അയ്യോ സ്പീഡ് വരണ്ടായിരുന്നു. എടാ നാണുണ്ടോ? പിന്നെ ഞാൻ ചോദിക്കണ്ട, നാണുണ്ടോ? ഇവിടെ കൊള്ളാല്ലേ വീട്, എന്നെക്കാട്ടി കൊള്ളാൻ തോന്നുന്നു എന്റെ വീടിനെ കാട്ടി. അതാണ് അവന്റെ അവന്റെ ഗ്യാങ്സ്റ്ററിന്റെ സ്ഥലമാണ്. അവന്റെ തലക്കെട്ട് അടിക്കാൻ പറ്റൂടാ? ആ ചാവടാ, ചത്തില്ലേ? ഓ കൊണ്ട് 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 ഒന്ന് അവന്റെ മൂർത്തി കൊണ്ട്, ഒന്ന് ഒറ്റ അവന്റെ ഇടുപ്പി കൊണ്ട്. അത് ചത്തിട്ടുണ്ട്. രണ്ടിലേതും നടന്നു. ചോര കൈ കളയാൻ എന്റെ ആൾക്ക് ആരെങ്കിലും വരും. എന്റെ ബോസിനെ വിളിക്ക. എടാ എന്തോന്ന് ക്ലോക്കടാ ഇത്? അച്ചി ഇവിടെ നിൽക്കുന്നു. എന്നെ കൊല്ലി ഞാൻ ചാവടാ അവിടെ. ആ ഓട, പെണ്ണുങ്ങളെ ഒന്നും ചെയ്യത്തില്ല. ഓട് ഓട് ഓട്. എന്റെ എന്റെ മോൻ ദാ മോള്. അപ്പൊ മറ്റാ എന്റെ വൈഫ് എവിടെടാ?
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
വൈഫ് ഓക്കെ, അവള് ബാത്റൂമിലാണ്. പോട്ടെ. ഇവന്മാര് മൂന്നിട്ട് ബാക്കി ഗ്യാങ്സ് ഓടാ വളഞ്ഞു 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 വളഞ്ഞു. അപ്പൊ നമ്മളെ മൈ ഫ്രാങ്കിള് കണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തീർത്തേനെ. ഇപ്പൊ മൈക്കിളിന്റെ ക്യാറ്റായി പോലെ. അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ പറ്റി ഗൈസ്. നമ്മളെ വളഞ്ഞിരിക്കുകയാണ്. വളഞ്ഞൊന്നുമില്ല, നേരെ തന്നെ നേരെ വളഞ്ഞ്. ആ വളഞ്ഞാലേ വളഞ്ഞ്. ബാക്കിൽ നിന്നുണ്ട് ഫ്രണ്ടിൽ നിന്നുണ്ട്. എട്ട് തോക്കൊക്കെ എടുക്ക, എന്റെ ഇറങ്ങാ. ചാടാ ചാടാ, ഞാൻ കൊല്ലടാ. ചാ ചാ ചാ. അയ്യോ അയ്യോ, പിന്നെ ചാവടാ ചാവടാ.
സാമ്പാറിനെ ചത്തോണം, വേറൊന്നും ചെയ്യില്ല. പിള്ളേർ തൊട്ട് തൊട്ട് വിളിച്ച് എങ്ങനെ ഇരിക്കും? ഗൈസ്, അടുത്ത നമ്മൾ പ്രൈവറ്റ് ബോട്ട് കൊണ്ടുവന്ന് വെച്ച് ചെയ്യാനാ നമുക്കുണ്ട് ആളുകൾ. ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആവേണ്. സുനാമിയൊക്കെ വരാൻ തോന്നുന്നു. പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ. വിളിച്ചപ്പോ ഇറങ്ങി പോയിരിക്കണോ മൂന്നെണ്ണം? നാളുണ്ടോ? ഓക്കെ, വീട്ടിലെത്തി. വീട്ടിലെത്തിയില്ല, ബീച്ച് ഇറങ്ങി. ഇതാ കാറ്, നമ്മളെ കാറ്. വാ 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 കാറ്. ഇത്രയും പൈസ മുടക്കി കോടിയിൽ മുടക്കിയിട്ടിങ്ങനെ അവന്മാര് കാറ് കയറാൻ നോക്കും. വാ വാ പാട്ട് പാട്ടെ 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 വരെ പാട്ടെ. വാ വീട്ടിൽ പോ. വീട്ടിൽ ചെന്നിട്ട് അടിവിടാ. എടാ ദാണ്ട അവനും അവന്മാരെ കാറ്. എടാ അയ്യോ ആളുണ്ടായിരുന്നു. എടാ ശ്ശെ, എന്റെ മോനെ ഇതാ വളഞ്ഞ്. ഇനി എന്നാ പണ്ണുവേ? ഇതാ വളഞ്ഞിട്ടാ ഗൈസ്, നമ്മൾ തന്നെ വളഞ്ഞ് മര്യാദയ്ക്ക് കൊല്ലാൻ പോണ്ടായിരുന്നു. രണ്ട് നാല്. എടാ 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 നാണുണ്ടോ ഇതൊക്കെ വലിച്ചെറിയേ? ചാടാ എടാ ചാടാ എത്താ. ഓക്കെ, പ്രശ്നം സോൾവ്. പിന്നെ അല്ല, നമ്മളെ കുടുംബത്തോടെ ഗാങ്സ്റ്ററാണ്. വാടാ അമ്മാരെ നോമ്പോട് അത്രേ ഉള്ളൂ. പിന്നെ അല്ല, നമ്മളാരാ? എന്റെ കാറ് കത്തിച്ച് ആരോ വന്ന് തന്നെ ഇന്ന് വന്നോണ്ടിരിക്കുകയാണ്. അയ്യോ, ആ ഇനി അടുത്ത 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 മിഷൻ ഉണ്ട് ഗൈസ്. പാർട്ടിക്ക് വന്നതാ, വേറൊന്നും വിചാരിക്കണ്ട ഗൈസ്. ഗൈസ്, ഈ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് guys. Like and subscribe guys. ഇനി ഓരോന്നായിരുന്നു പാർട്ടി കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാണ്. Okay, bye bye.